ഏ എന്താണ്? വൈദ്യപടി. ആ, എന്താണ്? ആ,
തള്ളൂടി പോയി മുതുമടിച്ചിട്ട്
മൂ മൂത്തമ്മൻ്റെ വീട്.
മുതുമ മുത്തുമ്മ കഴിക്കാൻ
ആ, എന്താണ്?
കഴിച്ചു കഴിച്ചു
ഖദീജ മൂത്തമ്മ. ആ, ഖദീജ.
കഴിച്ചാ നമ്മുടെ പേര്
ഏ
പേര് ബഷീർ മോന് ബഷീർ മോന് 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 ബഷീർ
ആ, ബഷീർ ബഷീർ അത് ഇവിടെ അടുത്താണ് വീട്.
നമ്മളെ പൈസ
ആ, ഏ
പൈസ
പൈസ
ബഷീർ
അല്ല അല്ല അല്ല, ഓനല്ല. പിന്നെ മറ്റേ ഖദീജാന്റെ ഇവിടെ അല്ലേ പറഞ്ഞേ? അത് വാസ്
നിങ്ങൾ
ഞാൻ പോട്ടെന്നാ. ഖദീജാന്റെ വീടല്ലേ പറഞ്ഞേ? ബഷീറിന്റെ അല്ലേ? ഉമ്മ പെയിന്റ് അടിക്കണേ, പെയിന്റ് അടി ബഷീർ. അതേ, ഒരു കാര്യം ചെയ്ത് നേരെ പോയാലേ രണ്ടാമത്തെ വീടാണ് അവിടെ കേട്ടാ. എന്നാ ശരി കേട്ടാ.
പൈസ പൈസ
ഏ ഓട്ടോറിക്ഷ
പൈസ എടുക്കണേ.
ഞാൻ പൈസ അങ്ങോട്ട് തരണോ? ദൈവം വിട്ടുപോയടോ അത്. എന്നാ
പത്ത് രൂപ
ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോ.
പത്ത് രൂപ പത്ത് രൂപ അഞ്ഞൂറ് രൂപ ഓർഡർ അഞ്ഞൂറ് രൂപ. മൂത്രം.